ജീവൻ രക്ഷാപ്രവർത്തനം നടത്തിയ ബസ് തൊഴിലാളികൾക്ക് ആദരവുമായി സഹപ്രവർത്തകർ. ഗുരുവായൂർ പട്ടാമ്പി പാലക്കാട് റൂട്ട് ബസ് ജീവനക്കാരുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ആദരിച്ചത്. യാത്രക്കിടയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട യാത്രക്കാരെ ഉടൻ ആശുപത്രിയിലെത്തിച്ച് സമയോചിത ഇടപെടലിലൂടെ ജീവൻ രക്ഷിച്ച് മാതൃകയായ ബസ് തൊഴിലാളികൾക്കാണ് ആദരം നൽകിയത്. ഗുരുവായൂർ പട്ടാമ്പി പാലക്കാട് റൂട്ട് ബസ് തൊഴിലാളികളുടെ വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പി ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടിയിൽ ജീവനക്കാരായ മനാഫ്, അലിമോൻ എന്നിവരെ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
അപ്പോൾ അവർ യാത്രക്കിടയിൽ ആ, രണ്ടു പേർക്കും ഒരു ഒരാൾക്ക് സ- പെട്ടെന്ന് അത്യാഹിതം സംഭവിച്ചതിൽ മറ്റുള്ള യാത്രക്കാരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി, ഒരു സ്റ്റോപ്പിലും നിർത്തുന്നില്ല, അവരുടെ ജീവനാണ് നമുക്ക് രക്ഷപ്പെടുത്തേണ്ടതെന്നുള്ള ഉത്തമ ആ, വിശ്വാസത്തിൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി അത്രയും റിസ്ക് എടുത്ത് രണ്ടുപേരെയും ഹോസ്പിറ്റൽ ഹോസ്പിറ്റലുകളിൽ എത്തിച്ച ആളുകളാണ്. അപ്പോൾ അതുപോലുള്ള സത്പ്രവൃത്തികൾ ഇനിയും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
വളാഞ്ചേരി പാലക്കാട് റൂട്ടിൽ ഓടുന്ന നീനു സ്റ്റാർ ബസ്സിലെയും പാലക്കാട് ഗുരുവായൂർ പാതയിൽ സർവീസ് നടത്തുന്ന സുദേവ് ബസ്സിലെ ജീവനക്കാരാണ് യാത്രക്കാരായ രണ്ടുപേരുടെ രക്ഷകരായത്. News desk, Youtalk.